തിളങ്ങിടേണം. കാരുണ്യമൂർത്തിയായി നീയെന്നുമെന്നിലെ കാലുഷ്യമെല്ലാം അകറ്റിടേണം.
ആരംഭം കുറിക്കുന്ന ഈ വേളയിൽ മറ്റെല്ലാ തയ്യാറെടുപ്പുകൾക്കുമൊപ്പം
നമുക്ക് നൽകിയിരിക്കുന്ന പേര് വരവേൽപ്പ്, വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മറ്റൊരു പ്രധാന പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത് കുട്ടികളുടെ ഒരു സമഗ്ര വികസനം. പഠനത്തിൽ ഒതുങ്ങുന്നത് മാത്രമല്ല ഒരു കുട്ടി, ഒരു കുട്ടിയുടെ ജീവിത വളർച്ച, അതിന് താങ്ങും തണലുമേകാൻ മൊത്തം ഒരു കൂട്ടായ്മ. അതുദ്ദേശിക്കുന്നത് രക്ഷിതാക്കൾ, അതിൻ്റെ പ്രൈമറി കെയർ ടേക്കേഴ്സാണ് അധ്യാപകർ, സപ്പോർട്ടിംഗ് റോൾ, ഗൈഡിംഗ് റോൾ. ഒരു സ്കൂൾ ഒരു വിദ്യാലയമാകുമ്പോൾ അതിൻ്റെ സമുന്നത സ്ഥാനത്ത് നിൽക്കുന്ന പി ടി എ, അധ്യാപക രക്ഷകർത്താ സമിതി, മാനേജ്മെന്റ്, എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന മാനേജ്മെന്റ് അധികാരികൾ, പിന്നെ സമൂഹം. ഇത്രയും ഒത്തിണങ്ങി വരുമ്പോൾ അതിന് വളരെ മനോഹരമായ ഒരു പേര് തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു സമഗ്രമായിട്ടുള്ള പഠനം. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം ഒരു ബേസിക് വിദ്യാഭ്യാസമാണ്, ഒരു അടിസ്ഥാനപരം ഒരു പൊതുവായിട്ടുള്ള സിലബസുമാണ് അവർക്ക് നൽകുന്നത്. പക്ഷെ ഒരു പ്ലസ് വൺ തലത്തിലേക്ക് വരുമ്പോൾ എത്തുമ്പോൾ കുറച്ചും കൂടെ ഡെപ്തിൽ അവർക്ക് പഠിക്കേണ്ടി വരുന്നു. കുറച്ചും കൂടെ വിശാലമായ സിലബസാണ്. ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം അവരെടുക്കും. പ്ലസ് വണ്ണിൽ ആദ്യത്തെ ക്ലാസ്സുകൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പഠന രീതിയാണ് വേണ്ടത്. പരീക്ഷ എടുക്കുമ്പോൾ പഠിച്ചു കൊള്ളാം എന്ന് നമുക്ക് സ്ഥിരമായിട്ട് അവർ തരുന്ന വാഗ്ദാനങ്ങളിൽ നമ്മൾ നമ്മളുടെ ഈ ഒരു വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം.
ഓരോ കാര്യങ്ങളിലും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന P T A president Shri Rajeev വഞ്ചിപ്പുരയ്ക്കലിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഏവരെയും കാണുവാനും ആ പഠനത്തിന്റെ തുടക്കം ആകുന്നതിനുള്ള ഒരു വലിയ ആഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടക ശ്രീമതി രശ്മി അനിൽകുമാറിന് മൂത്തകുന്നം ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിപാടിയിലും പങ്കെടുക്കേണ്ടുള്ളതിനാൽ അധ്യക്ഷ പ്രസംഗം അതിനുശേഷമാകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയതുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി നമുക്കേവർക്കും പ്രിയങ്കരിയായ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Vanchipurakkal, P T A president, വേദിയിൽ സന്നിഹിതനായി. ഇതുപോലെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വഴിത്തിരിവിലാണ് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇന്നു മുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് നോക്കി ആ ഒരു വിഷയം തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റേതായ പഠനത്തിലേക്ക് നിങ്ങൾ ഇന്നു മുതൽ കടക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ചാൽ പഠിക്കുക എന്നതാണ്. ഒന്നാമത്തെ ഉത്തരവാദിത്തം പഠിക്കുക. രണ്ടാമത്തെ ഉത്തരവാദിത്തം എന്താണ്? അതും പഠിക്കുക. മൂന്നാമത്തെ ഉത്തരവാദിത്തവും പഠിക്കുക എന്നതാണ്. ഏറ്റവും ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള കാലം വിദ്യാഭ്യാസ കാലഘട്ടമാണ്. തീർച്ചയായും ഒരുപാട് സൗഹൃദങ്ങളും എല്ലാം ഈ ഒരു കാലഘട്ടത്തിലുണ്ടാവും. ഇതിനുള്ള ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എ പ്ലസോടുകൂടി ഇവിടെ നിന്ന് പാസ്സായാലും പലപ്പോഴും മറ്റു സ്കൂളുകളെ ഓപ്ഷൻ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത് മാറി. അത് മാറുന്നതിന് വലിയ പ്രക്രിയ എന്ന് പറയുന്നത്, ഇവിടെ പലപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്ന കുട്ടികൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ മറ്റു സ്കൂളുകളിൽ ഓപ്ഷൻ കിട്ടാതെ വന്നിട്ട് വരുന്നത് പലപ്പോഴും ഉണ്ടായിരുന്നു. അതിന് മാറ്റം വന്നിരിക്കുന്നു. അതിന് കാരണം ഈ സ്കൂളിന്റെ മികവ് തന്നെയാണ്. ആ മികവാണ് കഴിഞ്ഞ അധ്യയന വർഷമെടുത്ത് എസ് എസ് എൽ സി അല്ലെങ്കിൽ നമ്മുടെ പ്ലസ് ടു പൂർത്തീകരിക്കപ്പെട്ട ആ കുട്ടികളുടെ വിജയ ശതമാനം സ്റ്റേറ്റ് ആവറേജ് എൺപത്തിരണ്ട് ശതമാനമായിരുന്നു. എങ്കിൽ നമ്മുടെ സ്കൂള് എൺപത്തെട്ട് ശതമാനത്തോളം വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ പ്ലസ് ടു പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. മകനിപ്പോ പ്ലസ് ടുവിലാണ്. അപ്പോ ഈ വിദ്യാലയത്തിന്റെ നമ്മുടെ മക്കളെ ഇവിടെ ചേർക്കുമ്പോൾ നേരത്തെ ഇവിടെ പെൺകുട്ടികൾ ഇന്ന് നാനൂറോളം പെൺകുട്ടികൾ ഇന്ന് കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്നുണ്ട്. തേടി ചില റാക്കറ്റുകൾ പിടിമുറുക്കുന്നു. ആ റാക്കറ്റുകൾ ഇന്ന് പിടിമുറുക്കുന്നത് ഇവിടെ ഈ കോടതി അല്ലെ ജയിലിൽ ചെന്നപ്പോൾ ഞാൻ സംസാരിക്കുകയുണ്ടായി. ഞാൻ അയ്യായിരം രൂപ വാങ്ങി. പിന്നീട് എനിക്ക് ആവശ്യം വന്നപ്പോൾ ഞാൻ ഇപ്പുറം നിൽക്കുന്ന ഒരാളുടെ കയ്യിലേക്ക് പോകുന്ന വഴിയല്ലേ എന്ന് കരുതി കൊടുത്തതാണ്. നമ്മുടെ മക്കൾ എവിടെ പോകുന്നു എന്ന് നമുക്ക് ചോദിക്കാൻ നമുക്ക് കഴിയണം. എവിടെയാണ് കൂടുന്നത്? അവരെ കേൾക്കാൻ ഇന്ന് പലപ്പോഴും പാരന്റ്സ് തയ്യാറാകുന്നില്ല. എന്റെ മകൻ അപ്പുറത്തെ മകൻ എങ്ങനെ പഠിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അവരെ താരതമ്യം ചെയ്യപ്പെടുന്നത്. ഫുൾ എ പ്ലസ് വാങ്ങില്ലേ എന്ന ചോദ്യം, ഫുൾ എ പ്ലസ് വാങ്ങില്ലേ എന്ന ചോദ്യത്തിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ മാറുന്നു. ഈ സമ്മർദ്ദങ്ങൾ പലപ്പോഴും നമ്മുടെ മക്കൾ എവിടേക്ക് പോകുന്നു? പുതിയ ചെവികളെ തേടി പോകുന്നു. ഇന്ന് പലപ്പോഴും ഞാൻ പല കുട്ടികളോടും ചർച്ച ചെയ്യപ്പെടുമ്പോ അവർ പറയുന്നത് എന്റെ വീട്ടിൽ എന്നെ കേൾക്കാൻ അച്ഛനും അമ്മയ്ക്കും നേരമില്ല. തേടി വരുമ്പോ നമുക്ക് ചിലപ്പോ വീട്ടിലെ പണിയായിരിക്കാം, ചിലപ്പോ സീരിയൽ കാണണമായിരിക്കാം, ഞാനും വിടും. അതുകൊണ്ട് നമ്മുടെ മക്കളെ കേൾക്കാൻ, നമ്മുടെ മക്കളുടെ അഭിരുചിയെ തൊട്ടറിഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് കവചം തീർക്കണമെങ്കിൽ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കൂട്ടായ ശ്രമം ആവശ്യമാണ്. ഈ സ്കൂളിനകത്തെ അമ്മയും അച്ഛനുമായി ഇവിടുത്തെ അധ്യാപകരും എന്റെ സഹപാഠികളായി വരുന്നവർ എന്റെ അനുജനും അനുജത്തിയുമായി മാറുമ്പോഴാണ് ആ ചുവട് ഏറ്റവും ശ്രദ്ധയോടുകൂടി വരും കാലത്തേക്ക് നമുക്ക് ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ കാണാൻ, ആ സ്വപ്നത്തിലേക്കുള്ള പ്രയാണത്തെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ
Thank you, Sineesh.
മറ്റു കാര്യങ്ങൾക്കും മറ്റുള്ള രീതിയിലുള്ള വിദ്യാർത്ഥികളെ ഇപ്പോൾ സ്കൂൾ വിടുമ്പോൾ തന്നെ ഞങ്ങൾ പ്രത്യേകം കാണുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ വിടുന്നതിന് മുമ്പ് ടീച്ചർമാർ ഗേറ്റിലുണ്ടാവും. ഈ വണ്ടി വണ്ടി കയറുന്ന നമ്മുടെ ഗേറ്റിൽ ടീച്ചർമാരുണ്ടാവും. കാരണം ആ വിദ്യാർത്ഥികൾ പോകുന്ന ഈ റൂട്ട് അവരെ സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കണം എന്നുള്ള ഒരു വിശ്വാസം.
നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂള് ഈ സ്ഥാപനത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമാണ് higher secondary. High secondary, higher secondary, primary താഴേക്കുണ്ട്. അപ്പോൾ ഹയർ സെക്കൻഡറി ഏറ്റവും ഉയർന്നതാണ്. ഈ ഉയർന്ന കുട്ടികൾക്ക് പ്രവേശനോത്സവം നാളുകളായിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം രാജ്യങ്ങൾ തമ്മിലുള്ള സ്നേഹ സൗഹൃദമില്ലാതെയായി, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സൗഹൃദമില്ലാതെയായി, മീൻ വറുത്തൊക്കെ കൊടുത്ത് അങ്ങനെ സൗ നല്ല രൂപത്തിൽ വളർത്തുകയാണ്. അതുപോലെ അധ്യാപകരെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ ഇവിടെ ഇരുന്ന് കാത്തിരുന്ന് പഠിപ്പിക്കും. ഇരുപത്തഞ്ച് എ പ്ലസ് എസ് എൽ സിക്ക് മേടിച്ചു എല്ലാ കുട്ടികളും ഒരു തരത്തിലും സാമ്പത്തികമായോ സാമുദായികമായോ പിന്നോക്കം നിൽക്കുന്നവരൊന്നും നോക്കിക്കൊണ്ട് അന്വേഷണം ആ കുട്ടികളെ പഠിപ്പിച്ച് ഏതാനും വർഷങ്ങളായിട്ട് പത്താം ക്ലാസ്സിൽ ഹൺഡ്രഡ് പെർസെന്റ് ഇരുപത്തഞ്ച് എ പ്ലസ് ടീച്ചർ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. വളരെയധികം ഉയർന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് ടീച്ചറിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അമ്പത് എ പ്ലസ്.
അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വപ്നങ്ങൾ ഫലപ്രാപ്തിയിലെത്തുവാനുള്ള ഒരു ചവിട്ടുപടിയാണ് പ്ലസ് ടു.
അതിലേക്ക് അവരെ ഏറ്റവും സഹായിക്കേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. ഓരോ വിദ്യാർത്ഥികളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തുന്ന അമ്പുകളാകണമെങ്കിൽ അവർക്കൊപ്പം കൃത്യമായി വളഞ്ഞു കൊടുക്കുന്ന വില്ലുകളായി ഓരോ രക്ഷിതാക്കളും മാറണം.
ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്തുകൊണ്ട് ഫിസിക്സ് ഇരുന്നൂറ്, കെമിസ്ട്രി ഇരുന്നൂറ്, മാത്സ് ഇരുന്നൂറ്, ബയോളജി ഇരുന്നൂറ്, ഹിന്ദി ഇരുന്നൂറ്, ഇംഗ്ലീഷ് നൂറ്റി തൊണ്ണൂറ്റിയാറ്. Jiya P S, Devika N S, Sinda Raju. വലിപ്പത്തിലല്ല കാര്യമെന്ന് തെളിയിച്ച സിൻഡ എല്ലാ പ- നല്ലൊരു വോളിബോൾ പ്ലെയർ ആണ്, സ്റ്റേറ്റ് പ്ലെയർ ആണ് കേട്ടോ. നല്ലൊരു സ്റ്റേറ്റ് പ്ലെയർ ആണ്, നല്ലൊരു ഡാൻസർ ആണ്, നല്ലൊരു എൻ എസ് എസ് വോളണ്ടിയർ ആണ്. ഭാവിയിലൊരു I A S കാരനാണ് കേട്ടോ. എൻ്റെ ഒരു സ്വപ്നമാണ് ഭാവിയിലെ ഒരു I A S എന്നത് രാഷ്ട്രമെന്ന്. ആത്മീയയ്ക്ക് വേണ്ടി പാരന്റ് സമ്മാനം വാങ്ങുന്നതാണ്. Devi Nandana S R. Devi Nandana ball badminton state champion player കൂടിയാണ് കേട്ടോ. Anagha P A volleyball player ആണ്. സംസ്ഥാനതല ശാസ്ത്രമേളയിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയ അനുശ്രീ കൈലാസ്. നല്ല ചിട്ടയായ രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോയ ആവണിക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. അനന്യ എ എസ്. നല്ല രീതിയിൽ പഠന മികവ് പുലർത്തിയ അനന്യയ്ക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. Nipsa Rose, Vishnudev T P, Anna Rose Peeli, Anna Rose Peeli, Arya O P, Vishnudev K V, Bhadra K S, Maria Joy, Eeshwar Krishna, Amrutha Krishna P V.
ഇന്നു മുതൽ ഏത് രീതിയിലായിരിക്കണം ഈ രണ്ട് വർഷക്കാലം ചെലവിടേണ്ടത്? അടുത്ത ലക്ഷ്യം നമ്മുടെ എന്താണ്? ഈ രണ്ട് വർഷം കഴിഞ്ഞാലുള്ള ആ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്താൻ സാധിക്കുമോ? അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ആത്മപരിശോധനകൾ കുട്ടി നടത്തേണ്ട ഒരു ദിവസം തന്നെയാണെന്ന്.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടു കുറേ കുട്ടികൾ പ്രൈസ് വാങ്ങിക്കുന്നത്. ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പ്ലസ് ടു, പ്ലസ് വൺ ക്ലാസ്സുകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളാണ് അവർ.
അവരാണ്, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തിയും ഊർജവും നൽകുന്നത്.
മുഖ്യപ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട Paravur block vice president Shri K S Aneesh അവർകളാണ്. ദീർഘകാലം പി ടി എ മെമ്പറായിട്ടുമൊക്കെ നമ്മുടെ സ്കൂളിനോട് വളരെയധികം അടുത്ത് ഇടപഴകിയിരിക്കുന്ന ഒരാളാണ്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നതിന് അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തോടും നന്ദി പറയുന്നു.